ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെയും പോലുള്ള വീഡിയോ തന്നെയാണ്. രാവിലെ മഴയാണ്. രാവിലെ ഒന്നുമല്ല കേട്ടോ, തലേന്ന് രാത്രി തുടങ്ങിയ മഴയാണ്. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴ. ഇന്ന് ഭയങ്കര കാറ്റും ഒക്കെ ആയിരുന്നേ. ആ കാറ്റത്ത് നമ്മുടെ വിറക് പുരയുണ്ടല്ലോ, കളിയിലെ എരുത്തിലുണ്ടല്ലോ, എരുത്തിലൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞിരുന്നതായിരുന്നു കേട്ടോ. തൂണൊക്കെ ഒന്ന് ഒടിഞ്ഞിരുന്നതായിരുന്നു. ഇന്നത്തെ കാറ്റിൽ ഇന്ന് താഴെ പോന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് രാവിലെ മോളെ സ്കൂളിൽ കൊണ്ടാക്കുന്നതിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു മഴയായിരിക്കുമോയെന്ന്. മഴയാണെങ്കിൽ പിന്നെ ഒട്ടും നടന്നു പോകാൻ പറ്റത്തില്ല. അപ്പോൾ പോകുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലേ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പാത്തുക്കുട്ടിക്ക് സ്കൂളിലെ ലഞ്ചിന് വേണ്ടിയിട്ട് ഉച്ചയൂണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് കേട്ടോ. ചോറൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒഴിച്ചുകറിക്ക് മോര് കാച്ചിട്ടുണ്ടായിരുന്നു. മോര് കൊടുത്തു വിട്ടിട്ട് ഒത്തിരി ഒത്തിരി ദിവസമായി. അതുകൊണ്ട് തൈര് ഞാൻ തലേന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈരും കാച്ചി മോരും കാച്ചി, തക്കാളിയൊന്നും ഇട്ടില്ല കേട്ടോ, വെറുതെ ഇങ്ങനെയൊന്ന് കാച്ചി എടുത്തതേ ഉള്ളൂ. അപ്പോൾ മോരും കാച്ചി എടുത്തു. പിന്നെ സോയ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം ഇന്നിട്ട മസാലയല്ല കേട്ടോ, അന്ന് എപ്പോഴോ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിലും പാളിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നന്നായിട്ട് കിട്ടി. നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ബീഫൊക്കെ കഴിക്കത്തില്ലേ ഫ്രൈ ചെയ്തിട്ട്, അതുപോലെയൊക്കെ തോന്നി. അങ്ങനെ പിന്നെ ക്യാരറ്റ് മുട്ടയും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടൊന്ന് ചിക്കി തോർത്തി എടുത്തിട്ടുള്ളൊരു കൊച്ചു തോരനും ഒക്കെ ഉണ്ടാക്കി. അവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് കേട്ടോ, കൊച്ചിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ക്യാരറ്റ് തോരൻ. അപ്പോൾ അതും മോരുകറിയും സോയയും ഒക്കെ ആക്കിയിട്ട് ചോറ് ഒക്കെ കെട്ടി പിന്നെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു കേട്ടോ. വന്നതിന് ശേഷമുള്ള വീഡിയോയാണ് ഇത്. അനിയത്തി അവിടെ തേച്ച് മുടക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടങ്ങ് മഴ തുടങ്ങി കേട്ടോ. മഴയെന്ന് പറഞ്ഞത് കാറ്റോട് കൂടിയിട്ടുള്ള മഴയായിരുന്നേ.
ബുദ്ധിം.
അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മുടെ വിറകുപര താഴെ പോന്നിട്ടുണ്ട് കേട്ടോ, നിലം പതിച്ചു. കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ തൂണൊക്കെ ഒടിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. വീഴും എന്നൊരു കണ്ടീഷൻ തന്നെയായിരുന്നു. പക്ഷെ ഇന്നത്തെ മഴയിൽ, ഇന്നത്തെ കാറ്റിലുണ്ടല്ലോ, നല്ല രീതിയിൽ ഒടിഞ്ഞങ്ങ് തറയിൽ പോന്നിട്ടുണ്ട്. അപ്പോൾ എന്താ, പിന്നെ വീട്ടിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഇഞ്ചിക്കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഇഞ്ചിക്കറി വെച്ചിട്ട് ഒത്തിരി നാളായി. കഴിഞ്ഞ ഓണത്തിനെങ്ങാണ്ട് വെച്ചതാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല കേട്ടോ. എപ്പോഴോ വെച്ചതാണ്, ഓർക്കുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് ഇഞ്ചി എടുത്ത് വെള്ളത്തിലിട്ടിട്ടേ അതൊന്ന് കറി വെക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇഞ്ചിക്കറി രണ്ട് തരത്തിൽ വയ്ക്കും. ഒന്ന് തേങ്ങ വറുത്തരച്ചും വെക്കാറുണ്ട്, അല്ല സാധാരണ നമ്മൾ വെക്കുന്ന ഇഞ്ചിക്കറി ഉണ്ടല്ലോ, ഇഞ്ചിയൊക്കെ വറുത്തിട്ട് മസാലപ്പൊടികൾ മാത്രം ഒന്ന് ചൂടാക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കറിയാട്ടോ ഇപ്പോൾ വെക്കുന്നത്. അങ്ങനെ ഇഞ്ചിയൊക്കെ വെള്ളത്തിലിട്ടു. പിന്നെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. മീൻ പുളിമുളകും വെച്ചിട്ടുണ്ടായിരുന്നു, കൊഴിയാളയായിരുന്നു, അത് പുളിമുളകും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചേനയും അതുപോലെ 2-3 പച്ചക്കായൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഒന്ന് ഉടച്ച് അവിയൽ പോലെയൊക്കെ വെക്കത്തില്ലേ, അതും കൂടിയൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിക്കുകയാണിന്ന്. അപ്പോൾ ഇഞ്ചിക്കറി ഉമ്മാടെ കയ്യിലോട്ട്, ഇഞ്ചി അരിഞ്ഞൊക്കെ തരാൻ വേണ്ടിയിട്ട് ഉമ്മാടെ കയ്യിലോട്ട് ഏൽപ്പിച്ചേട്ടാ. അപ്പോൾ ഉമ്മച്ചി ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് തോലൊക്കെ കളഞ്ഞിട്ട് അത് എന്ന് വെച്ചാൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണമല്ലോ, എല്ലാം ഒരുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. എന്നെക്കൊണ്ട് ചിലപ്പോൾ അങ്ങനെ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ രണ്ട് രണ്ട് ഇതിൽ വെച്ച് അരിഞ്ഞെടുക്കും. നമുക്ക് ഒരുപോലെ തന്നെ വറുത്ത് കിട്ടണമല്ലോ. അപ്പോൾ അത് ഉമ്മച്ചിക്കേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അത് നന്നായിട്ടൊന്ന് തോലൊക്കെ കളഞ്ഞിട്ട് നല്ല റൗണ്ട് ഷേപ്പിന് എങ്ങനെയാണെങ്കിലും കട്ടി കുറച്ച് ഒരേപോലെ തന്നെ അരിഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ മൂപ്പിക്കുന്ന സമയത്ത് ചിലപ്പം ചിലതൊക്കെ ഇങ്ങനെ നല്ല മൂക്കാതെയും ചിലതൊക്കെ നല്ല മൂത്തും പോകും കേട്ടോ. അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഉമ്മ തന്നെ നൈസായിട്ട് നല്ല വൃത്തിക്ക് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചേനയ്ക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിനെ കുറച്ച് അരപ്പും കൂടെ അരയ്ക്കാൻ വേണ്ടി തേങ്ങയും മഞ്ഞളും ജീരകവും പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിലോട്ട് ചേന ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. ഞാനങ്ങ് ഉപ്പിട്ട് നേരത്തെ ചേനയിൽ നമ്മൾ വെന്ത് വരുന്ന സമയത്ത് ഇട്ടാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വേവാനായിട്ട് വലിയ പാടായിരിക്കും. അതുപോലെ തന്നെ പറ്റി വേവാനായിട്ട് ഒത്തിരി സമയം എടുത്തിട്ടുണ്ടായിരുന്നേ. അവിയൽ മാറ്റി അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുമിച്ചിട്ട് തന്നെയാണ് മൂപ്പിക്കാറ് കേട്ടോ. കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല സ്വർണ്ണ കളറാവുന്ന പരുവത്തിന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇത് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ട് വേണം അതും മൂപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ.
ഇഞ്ചി ഒന്ന് നന്നായിട്ട് വറുത്ത് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇവിടെ ശർക്കര ഇടുന്ന ഏർപ്പാടുണ്ട് കേട്ടോ. അമ്മച്ചി ഇങ്ങനെ ചെറിയൊരു തുണ്ട് ശർക്കര ഇടാറുണ്ട്. പക്ഷേ ഇപ്പം ശർക്കര കയ്യിലിരിക്കൂല, അതുകൊണ്ട് എന്നിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പക്ഷേ ശർക്കര ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു ചെറിയൊരു മധുരവും ഒക്കെ ഉണ്ടാവും അതിന്. ഇന്നിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ശർക്കര നമ്മുടെ കയ്യിലിരിക്കൂല, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. ഇഞ്ചി അങ്ങോട്ട് മൂപ്പിച്ച് മാറ്റിയിട്ട് നമ്മൾ ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞ് വെച്ചിട്ടുള്ള, ചെറുതായിട്ടാട്ടോ അരിഞ്ഞ് വെക്കേണ്ടത്. കൊച്ചുള്ളിയും ആ ഇഞ്ചി അരിയുന്നത് പോലെ തന്നെ ഉമ്മച്ചി അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നേ. അതും കൂടി നന്നായിട്ടൊന്ന് ചുമന്ന കളറിൽ മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത് കേട്ടോ, കരിഞ്ഞു പോയാൽ കഴിക്കും. അപ്പോൾ നല്ല രീതിയിൽ ദേ ഈ ഒരു കളറുണ്ടല്ലോ, ഈ ഒരു ചെറിയൊരു സ്വർണ്ണ കളറിൻ്റെ ഇതാകുമ്പോഴത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് കോരി മാറ്റിയിട്ട് നമ്മൾ ഒരു പിടി വെളുത്തുള്ളിയും കൂടെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ കറിവേപ്പില, ഒരു 4-5 പച്ചമുളക് ഇതുപോലെ വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഇത്രയും സാധനം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും കരണ്ട് പോയിട്ടുണ്ടായിരുന്നേ. മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചാൽ മതിയായിരുന്നു, പക്ഷേ കരണ്ട് പോയതുകൊണ്ട് പിന്നെ അമ്മിയെ ശരണം, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അമ്മിയിൽ അരച്ചെടുത്ത് ഇച്ചിരി പാടുണ്ടായിരുന്നേ അരച്ച് കിട്ടാൻ വേണ്ടിയില്ല. എണ്ണയിൽ കിടന്നിങ്ങനെ കുഴുകുഴ കിടക്കുന്നില്ലേ, അതുകൊണ്ട് അമ്മിയിലിങ്ങനെ അരയ്ക്കുന്നത് കൊണ്ട് ഇങ്ങനെ വലിയ പാടായിരുന്നു അരഞ്ഞ് കിട്ടാനായിട്ട്. ചെറുതായിട്ട് ഒന്ന് എന്താ ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റായി പോകേണ്ട ആവശ്യമില്ല, എന്നാലും അരയ്ക്കാൻ വലിയ പാടായിരുന്നു കേട്ടോ. പിന്നെ ആ ചട്ടിയിലുണ്ടല്ലോ, നമ്മൾ ആ ഇതൊക്കെ മൂപ്പിച്ചെടുത്ത ചട്ടിയിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട്, ഇനി എത്രയാണ് കണക്കെന്നൊന്നും എനിക്കറിയത്തില്ലേ. മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ച് ഒരു ചെറിയൊരു മണം വരുമല്ലോ മൂത്തതിൻ്റെ, ആ ഒരു മണം വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഈ അമ്മിയിലാണ് എല്ലാം കൂടി ഈ പൊടികളല്ല, നമ്മൾ ഈ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒട്ടും വെട്ടമില്ലാത്തത് കൊണ്ടാണ് പിന്നെ അരയ്ക്കുന്നതിൻ്റെ വീഡിയോ അങ്ങോട്ട് എടുക്കാത്തത്. നമുക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ട് ആ മൊബൈലിൻ്റെ വെട്ടത്തിൽ മാത്രം പറ്റത്തില്ല, അതുകൊണ്ട് അരച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ലെന്നേ ഉള്ളേ. ഇതിനിടയ്ക്ക് നമ്മുടെ ചേനയും കായും ഒക്കെ നല്ല രീതിയിൽ വെന്തിട്ട് അതിലേക്ക് പിന്നെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേട്ടാ. അപ്പോഴത്തേക്കും നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ ഇഞ്ചി അരച്ച് ദേ ഈ രൂപത്തിൽ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. കുറേ പ്രാവശ്യം ഇട്ട് അരച്ചതിന് ശേഷം കേട്ടോ റെഡിയായത്. ഇതിനി നമ്മൾ ആ മുളക് പൊടിക്കകത്തുണ്ടല്ലോ, മുളകും മല്ലിയും കൂടെ നമ്മൾ മൂപ്പിച്ചില്ലേ, അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ചാറിന്, ആ ഇഞ്ചിക്കറിയുടെ ചാറിന് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കേട്ടോ. പക്ഷേ വീഡിയോ ക്യാമറ വെറുതെ ഓണാക്കി വെച്ചതാണെന്ന് തോന്നുന്നു, ബട്ടൺ ഞെക്കി കാണത്തില്ല. കായപ്പൊടിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുളിവെള്ളവും കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പൊടിയുണ്ടല്ലോ, പൊടിക്കായമാണ്, കട്ടിക്കായ ഉള്ളവർക്ക് കട്ടിക്കായ ഇടാം.
ഞാൻ അവിടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും അതുപോലെ കടുകും കൂടെയൊക്കെ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്ന് കലക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസം ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഒന്ന് നെയ്യല്ലല്ലോ സോറി, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരത്തില്ലേ, നല്ല തെളിഞ്ഞൊന്ന് കുറുകി വരുന്ന സമയമാണ് നമ്മുടെ ഇഞ്ചിക്കറിയുടെ പാകം. ഈ സമയത്താണ് കേട്ടോ കുറച്ച് ശർക്കര പൊടിച്ചിട്ട് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു ചെറിയൊരു മധുരത്തിൻ്റെ ഇതും കൂടെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ നല്ല തിള വന്ന് ആ ഒരു എണ്ണയൊക്കെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡായിട്ട് ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് കേട്ടോ തേങ്ങ വറുത്തരയ്ക്കുന്നതും. കുറച്ച് തേങ്ങയും കൂടെ മൂപ്പിച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതും നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിൽ ശർക്കര ഇടാറില്ല കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കുന്നതല്ലേ, അതിൽ ശർക്കര ഇടാറില്ല. പക്ഷെ ഇങ്ങനെ വെക്കുന്നതിൽ ഉമ്മച്ചി ശർക്കര ചേർക്കാറുണ്ട്. ഇന്നിപ്പോൾ ശർക്കര ഇവിടെ ഇരിപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ ചേർക്കാതിരിക്കുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ട് ആ പതയൊക്കെ ആ ഒരു വെള്ള പതഞ്ഞ് കിടക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് മാറി തെളിഞ്ഞ് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ മഴ ഒന്ന് തോർന്നിരിക്കുന്ന സമയത്താണ് എഡിറ്റ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, നാളെ കാണാവേ.